ശബരിമല സ്വർണ്ണപ്പാളി കേസ് സർക്കാരിലേക്ക് എത്തിയോ? മുൻ മന്ത്രി kadakampally surendran മൂന്ന് മണിക്കൂർ എസ് ഐ ടിക്ക് മുന്നിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ അന്വേഷണം സർക്കാരിലെത്തി എന്നല്ലേ അർത്ഥം? ഇതുവരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും ഉദ്യോഗസ്ഥരും മാത്രമായിരുന്നു കേസിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം എത്തിയതിനെ എങ്ങനെ കാണണം? പാളികളിൽ സ്വർണം പൂശാനുള്ള അനുമതിക്കായി മന്ത്രിയെയും ഉണ്ണികൃഷ്ണൻ പോറ്റി സമീപിച്ചു എന്ന് മൊഴി നൽകിയത് മുൻ പ്രസിഡന്റ് എ പത്മകുമാറാണ്. ഈ മൊഴിയാണ് കടകംപള്ളി സുരേന്ദ്രനെ എസ് ഐ ടിയുടെ മുന്നിൽ എത്തിച്ചത്. അങ്ങനെ ആവശ്യപ്പെടുകയോ കത്ത് നൽകുകയോ ചെയ്തിട്ടില്ലെന്നാണ് കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴി. മന്ത്രിയുടെയോ എം എൽ എയുടെയോ ഓഫീസിൽ പോറ്റി വന്നിട്ടില്ലെന്നും ശബരിമലയിൽ വെച്ച് കണ്ടിട്ടുണ്ടെന്നുമാണ് മൊഴി. പോറ്റിയുമായി ഒന്നിച്ചിരിക്കുന്ന ചിത്രം ബംഗളൂരു മലയാള സമാജ പരിപാടിക്ക് പോയപ്പോൾ ഉള്ളതാണെന്നുമാണ് കടകംപള്ളി പറയുന്നത്. തിരുവനന്തപുരത്ത് ദേവസ്വം ബോർഡ് വീട് വെച്ചു കൊടുക്കുന്ന പരിപാടിയിലും ഉണ്ണികൃഷ്ണൻ പോറ്റി പങ്കെടുത്തിരുന്നു. ഇത്രയുമാണ് നിലവിൽ മുൻ മന്ത്രിയെയും പോറ്റിയെയും ബന്ധിപ്പിക്കാനുള്ള മൊഴികളും തെളിവുകളുമുള്ളത്. സ്വർണം പൂശുന്ന ആവശ്യത്തിനായി ഉണ്ണികൃഷ്ണൻ പോറ്റി മന്ത്രിയെ സമീപിച്ചിരുന്നു എന്നത് ഇനിയും തെളിയിക്കപ്പെടണം. മന്ത്രി അതനുസരിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോ ഉദ്യോഗസ്ഥർക്കോ നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിൽ അതും ഗുരുതരമാണ്. നിലവിൽ അത്തരം തെളിവുകൾ പുറത്തു വന്നിട്ടില്ല. മുൻ മന്ത്രി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത് മാത്രമാണ് ഇപ്പോൾ കേസിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതുവരെ സർക്കാരിലേക്ക് കേസ് എത്തിയിരുന്നില്ല എന്ന് വാദിക്കാമായിരുന്നെങ്കിൽ ഇനി അതിന് സാധിക്കില്ല.